പ്രിയങ്കരനായ അധ്യക്ഷൻ, യു ഡി എഫിന്റെ ജില്ലാ ചെയർമാൻ ശ്രീ ഇ ജെ അഗസ്ത്യേട്ടൻ, പ്രിയങ്കരനായ യു ഡി എഫിന്റെ convener Shri Adoor Prakash M P, ബഹുമാന്യനായ Shri Thiruvanchoor Radhakrishnan M L A, Shri K C Joseph, പ്രിയപ്പെട്ട Shri Francis George, Shri Mons Joseph M L A, Shri Joy Abraham, പ്രിയപ്പെട്ട ശ്രീ അസീസ് ബഡായിൽ ഉൾപ്പെടെ ഞാൻ എല്ലാവരുടെയും പേര് പറയുന്നില്ല. വേദിയിലും സദസ്സിലുള്ള ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സമുന്നതരായ നേതാക്കളെ, ഏറ്റവും പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഐക്യ ജനാധിപത്യ മുന്നണി കേരളത്തിന്റെ പതിനാല് ജില്ലകളിൽ എല്ലാ ലോക്കൽ ബോഡികളിൽ നിന്നും പ്രതിനിധികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള വിശദീകരണ യോഗങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി കോട്ടയത്ത് സംഘടിപ്പിച്ചിരിക്കുന്ന ഈ യു ഡി എഫ് യോഗത്തിൽ പങ്കെടുക്കുന്ന നിങ്ങളെ എല്ലാവരെയും ഞാൻ ഹൃദ്യമായി അഭിവാദ്യം ചെയ്യുന്നു. നമുക്കറിയാം, നമ്മുടെ മുമ്പിൽ ഉള്ളത് രണ്ട് തെരഞ്ഞെടുപ്പുകളാണ്. ഒന്ന് ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ്, നമ്മുടെ പ്രാദേശിക പ്രവർത്തകർ മത്സരിക്കുന്ന തെരഞ്ഞെടുപ്പ്. നമുക്ക് നല്ല വിജയം ആ തെരഞ്ഞെടുപ്പിൽ നേരിടണം, നേടിയെടുക്കാം. അതിനുള്ള കൂട്ടായ പ്രവർത്തനങ്ങൾ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ എല്ലായിടത്തും നടത്തണം. ഇപ്പോൾ ഒരു കാലത്തും ഇല്ലാത്തൊരു പേര് യു ഡി എഫിനുണ്ട്. ടീം യു ഡി എഫ് എന്നാണ് എല്ലാവരും യു ഡി എഫിനെ വിളിക്കുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പത്ത് കൊല്ലക്കാലം എൽ ഡി എഫ് കൈവശം വച്ചിരിക്കുന്ന സീറ്റ് പതിനോരായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ നാം തിരിച്ചു പിടിച്ചത് ആ ടീം ടീം യു ഡി എഫിന്റെ കരുത്താണ്. ഇനി ടീം യു ഡി എഫ് ആണ്. ഒരുമിച്ച് നിന്നുകൊണ്ട് നമ്മൾ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നൂറിലധികം സീറ്റുമായി കേരളത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി തിരിച്ചു വരും. അതിനു വേണ്ടിയിട്ടുള്ള മുന്നൊരുക്കങ്ങളാണ് നടത്തേണ്ടത്. ഇത് നമ്മളെക്കാൾ നന്നായി അറിയാവുന്നവരാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും ഇടതുമുന്നണി നേതാക്കളും. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ കനത്ത തോൽവി തിരിച്ചറിഞ്ഞപ്പോഴുണ്ടായ ഒരു വിഭ്രാന്തിയിലാണ് ഇപ്പൊ ഗവൺമെന്റ് പെരുമാറുന്നത്. എന്തൊക്കെ ചെയ്യണമെന്നൊരു രൂപമില്ല. തോന്നുന്നതൊക്കെ ചെയ്യാൻ, ചെയ്യുന്നതൊക്കെ പാളിപ്പോവുകയും ചെയ്യാൻ. ഏത് നിലയിലാണ് പോകുന്നത് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം. അങ്ങനെയാണ് ആ വിഭ്രാന്തിയിൽ നിന്നാണ് ഉടലെടുത്ത സംഭവമാണ് നമ്മുടെ അയ്യപ്പ സംഗമം നടത്താൻ വേണ്ടിയിട്ടുള്ള തീരുമാനം.
പത്താമത്തെ കൊല്ലമായപ്പോൾ പിണറായി വിജയന് പെട്ടെന്നൊരു അയ്യപ്പ ഭക്തി ഉണ്ടായി എന്ന് പറഞ്ഞാൽ നമ്മൾ ആരെങ്കിലും വിശ്വസിക്കുമോ? പത്താമത്തെ കൊല്ലം. ഞാൻ ഇതൊക്കെ പറഞ്ഞാലും അത് നടത്തിയത് നന്നായെന്നുള്ള അഭിപ്രായക്കാരനാണ്. അതുകൊണ്ട് പഴയ കാര്യങ്ങളൊക്കെ ആളുകൾ മറന്നുപോയിട്ടുണ്ടായിരുന്നു. അതെല്ലാം ആളുകൾ ഇപ്പോൾ ഓർത്തെടുക്കും പഴയ കാര്യങ്ങൾ. ഇത് മുഴുവൻ പണ്ട് നടത്തിയ പ്രസ്താവനകളാണ്. എവിടെ നോക്കിയാലും മുഖ്യമന്ത്രിയും സഹപ്രവർത്തകരും പണ്ട് നടത്തിയ പ്രസ്താവനകളാണ് എല്ലായിടത്തും കാണുന്നത് അന്നത്തെ കാലത്ത്. അതെല്ലാവരെയും ഒന്നുകൂടി ഓർമ്മപ്പെടുത്തി. എന്തായിരുന്നു? പോലീസിന്റെ പിന്തുണയോടുകൂടി പോലീസ് ക്ലബിൽ കൊണ്ടുപോയി താമസിപ്പിച്ച് രണ്ടുപേരെ, അവരുടെ പേരൊന്നും പറയുന്നില്ല, രാത്രി ഇരുട്ടിന്റെ മറവിൽ ശബരിമല കയറ്റി ആചാര ലംഘനത്തിന് കൂട്ടുനിന്നവർ. ആകാശം ഇടിഞ്ഞു വീണാലും ഈ നിലപാടിൽ നിന്ന് മാറ്റമുണ്ടാകില്ല എന്ന് പറഞ്ഞൊരാൾ. ആചാരലംഘനം നടത്തുന്നതിന്റെ ഭാഗമായി നവോത്ഥാന സമിതിയുണ്ടാക്കി കേരളത്തിൽ മുഴുവൻ മതിൽ തീർത്ത നവോത്ഥാനം പുരോ പുരോഗമന ചിന്താഗതിയാണ് നവോത്ഥാനം. ആ നവോത്ഥാന മതിൽ പങ്കെടുത്ത രണ്ടുപേരാണ്, ഒരു ചേട്ടനും ചേച്ചിയാണ് പത്തനംതിട്ടയിൽ നിധി കിട്ടാൻ വേണ്ടിയിട്ട് നരബലി നടത്തിയത്. അതിൽ പങ്കെടുത്ത രണ്ടുപേരാണ് നരബലി നടത്തിയത്. അതാണ് നവോത്ഥാനം. നമ്മളെന്താ ചെയ്തത്? ഈ തീരുമാനം വന്നപ്പോൾ നമ്മൾ വന്നത് ഈ തീരുമാനം വന്നപ്പോൾ നമ്മൾ മൂന്ന് ചോദ്യങ്ങൾ ചോദിച്ചു. മൂന്ന് ചോദ്യങ്ങൾ. എന്താ ചോദ്യങ്ങൾ? oommen chandi മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ആചാര നടപടികൾ അവിടെ നന്നായി നടത്തിക്കൊണ്ടുപോകുന്നതിന് അനുകൂലമായ ഒരു സത്യവാങ്മൂലം നമ്മൾ സുപ്രീം കോടതിയിൽ കൊടുത്തു. എൽ ഡി എഫ് ഗവൺമെന്റ് വന്നപ്പോൾ, പിണറായി സർക്കാർ വന്നപ്പോൾ ആ സത്യവാങ്മൂലം തിരുത്തി ആചാര ലംഘനത്തിന് നടപടി സ്വീകരിക്കുന്ന ഒരു സത്യവാങ്മൂലം സുപ്രീം കോടതിയിൽ നൽകി. അപ്പൊ ഈ പത്താമത്തെ കൊല്ലം അയ്യപ്പ ഭക്തി വന്നിരിക്കുന്ന പിണറായി വിജയനും സർക്കാരും സുപ്രീം കോടതിയിൽ കൊടുത്തിരിക്കുന്ന ഈ സത്യവാങ്മൂലം പിൻവലിക്കാൻ തയ്യാറുണ്ടോ എന്നാണ് നമ്മുടെ ചോദ്യം. മിണ്ടി കൊടുത്തിട്ടില്ല, ഇതുവരെ മിണ്ടി കൊടുത്തിട്ടില്ല. രണ്ടാമത്തെ ചോദ്യം, oommen chandi അടക്കം ശ്രീ അടൂർ പ്രകാശ് അടക്കം ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അടക്കമുള്ള നിരവധി യു ഡി എഫ് നേതാക്കന്മാർക്ക്, പ്രവർത്തകർക്ക് യു ഡി എഫിൽ അല്ലാത്ത നാമജപഘോഷയാത്ര നടത്തിയ സ്ത്രീകൾക്കെതിരായിട്ടൊക്കെ ആയിരക്കണക്കിന് കേസുകളാണ്. ഇപ്പോഴും അവർ കോടതി കയറി ഇറങ്ങാണ്. കേസ് പിൻവലിക്കുമെന്നൊരിക്കൽ പറഞ്ഞതാണ്, പക്ഷെ കേസ് പിൻവലിച്ചിട്ടില്ല. ആ കേസുകൾ പിൻവലിക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ? അതാണ് രണ്ടാമത്തെ ചോദ്യം. ഒരു കേസും പിൻവലിച്ചിട്ടില്ല. മൂന്നാമത്തത് കുറെ കൂടി രസകരമാണ്.
പത്ത് കൊല്ലമായിട്ട് ശബരിമലയിൽ ഒരു വികസന പ്രവർത്തനം നടത്തിയിട്ടില്ല. പത്താമത്തെ കൊല്ലം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ പോകുന്നതിന്റെ സായാഹ്നത്തിൽ ഒരു മാസ്റ്റർ പ്ലാൻ. ഇപ്പോഴാണ് ഓർത്തത്, മാസ്റ്റർ പ്ലാൻ ശബരിമലയുടെ വികസനത്തിൽ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണനും ശ്രീ അടൂർ പ്രകാശും ശ്രീ കെ സി ജോസഫും എല്ലാം oommen chandi മന്ത്രിസഭയിലെ അംഗങ്ങളായിരുന്നു. അവരന്ന് ചെയ്തതറിയാമോ? ശബരിമലയുടെ വികസനത്തിന് തടസ്സമായി നിന്നത് വനഭൂമി കിട്ടാത്തതാണ്. വനഭൂമി കിട്ടുക എന്ന് പറഞ്ഞാൽ സങ്കീർണമായ നടപടിക്രമമാണ്. oommen chandi സർക്കാർ നൂറ്റി പന്ത്രണ്ട് ഹെക്ടർ സ്ഥലം, അതായത് മുന്നൂറ് ഏക്കറിൽ താഴെ ഈ സങ്കീർണമായ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കി അത് ശബരിമലയുടെ വികസനത്തിന് വനം വകുപ്പിൽ നിന്ന് വാങ്ങിച്ചെടുത്തു. വനം വകുപ്പിന്റെ ഭൂമി നമ്മൾ എടുത്താൽ പകരം വനം വകുപ്പിന് എവിടെയെങ്കിലും ഭൂമി കൊടുക്കണം. അതിന് അല്ലെ ഇടുക്കി ജില്ലയിൽ നൂറ്റി പമ്പത് നൂറ്റി പന്ത്രണ്ട് ഹെക്ടർ സ്ഥലം പകരം സർക്കാർ അക്വയർ ചെയ്തു. അപ്പൊ നൂറ്റി ഏക്കർ വരും, അത്രയും സ്ഥലം, കൂടുതൽ സ്ഥലം എടുത്തതിനേക്കാൾ കൂടുതൽ സ്ഥലം അക്വയർ ചെയ്ത് ഇടുക്കി ജില്ലയിൽ കൊടുത്തു ആ ഗവൺമെന്റ്. എന്നിട്ട് അവിടെ വികസന പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. സ്വാമി അയ്യപ്പൻ റോഡ്, ആശുപത്രികൾ ഉൾപ്പെടെയുള്ള നിരവധിയായ വികസന പ്രവർത്തനങ്ങൾ. പക്ഷെ രണ്ടായിരത്തി പതിനാറിൽ ഇതെല്ലാം തീർന്നു. പിന്നെ ഒന്നുമില്ല. പിന്നെ മുഴുവൻ അവിടെ ചെയ്ത പണി മുഴുവൻ അറിയാലോ. അവിടെ മുഴുവൻ കുഴപ്പമുണ്ടാക്കി അത് മുഴുവൻ തകർക്കുന്ന, ശബരിമലയുടെ ഒരു സാങ്കത്യം തന്നെ ഇല്ലാതാക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയ സർക്കാർ പത്താമത്തെ കൊല്ലമായപ്പോ മാസ്റ്റർ പ്ലാൻ. ഇതാരെ പറ്റിക്കാനാണ് എന്നാണ് നമ്മുടെ മൂന്നാമത്തെ ചോദ്യം. ആരെ കബളിപ്പിക്കാനാണ്? ആരെ കബളിപ്പിക്കാൻ? ഇനി നിങ്ങൾ ചെയ്യണ്ട. ഇനി യു ഡി എഫ് ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഞങ്ങൾ ചെയ്തോളാം അവിടുത്തെ വികസന പ്രവർത്തനങ്ങൾ. യു ഡി എഫ് ചെയ്യും അവിടുത്തെ വികസന പ്രവർത്തനങ്ങൾ. oommen chandi സർക്കാർ തുടങ്ങിവെച്ച കാര്യങ്ങൾ അടുത്ത യു ഡി എഫ് സർക്കാർ അവിടെ തുടരും. നിങ്ങൾ ഇനിയൊന്നും ചെയ്യില്ല. നിങ്ങൾ ചെയ്യാൻ ജനങ്ങൾ സമ്മതിക്കുകയില്ല. ഇനി പണം കൊടുക്കുന്ന കാര്യം ഇപ്പോഴാണല്ലോ വന്നത്. ഇപ്പൊ പറയാണ് എന്താണ് പ്ലാറ്റിനം ജൂബിലിയാണെന്ന് പറഞ്ഞത്. അവിടുത്തെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിലാ ദേവസ്വം ബോർഡ് ഉണ്ടായത്, കവനന്റിന്റെ അടിസ്ഥാനത്തിൽ അല്ലേ? ആദ്യത്തെ മന്നത്ത് പത്മനാഭനാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. ഇപ്പൊ എഴുപത്തിയാറ് വർഷവും രണ്ട് മാസവും കഴിഞ്ഞു. ഞങ്ങളൊക്കെ കേട്ടിട്ടുള്ളത് പ്ലാറ്റിനം ജൂബിലി എഴുപത്തഞ്ചാം മാസത്തിലാണ്. ഇപ്പൊ എഴുപത്തി ആറ് വർഷവും രണ്ട് മാസം കഴിഞ്ഞപ്പോഴാണ്, കാരണം ഇപ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിനെ കുറിച്ച് ഓർത്തത്.
കഴിഞ്ഞ കൊല്ലം ആ പേടി ഉണ്ടായിരുന്നില്ല, അത്രയും പേടി ഉണ്ടായിരുന്നില്ല. എഴുപത്തഞ്ചായപ്പോ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് കണ്ട് പേടിച്ചിട്ടാണ് ഇപ്പൊ പ്ലാറ്റിനം ജൂബിലിയാണെന്ന് പറയുന്നത്. ഈ കവനന്റ് വന്ന കാലത്ത് നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ എല്ലാ സർക്കാരും ദേവസ്വം ബോർഡിന് കൊടുക്കണം. എ കെ ആന്റണി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ അത് എൺപത്തിരണ്ട് ലക്ഷം രൂപയാക്കി വർദ്ധിപ്പിച്ചു. പക്ഷേ പിണറായി സർക്കാർ ഞെട്ടിച്ചളഞ്ഞു. ഐസക്കിന്റെ ബഡ്ജറ്റിൽ പത്ത് കോടിയാക്കി ഉയർത്തി. പക്ഷെ പേപ്പറിലേ ഉള്ളൂ, ഇതുവരെ കൊടുത്തിട്ടില്ല. ഇതുവരെ കൊടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, അഞ്ചു കൊല്ലം ഐസക്ക് പോയിട്ട് ഇല്ലേ, ഇതുവരെ കൊടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, ഈ എൺപത്തിരണ്ട് ലക്ഷം കൊടുത്തിട്ട് മൂന്ന് കൊല്ലം ശബരിമലയിൽ. അതായത് കവനന്റ് പ്രകാരം ഗവൺമെന്റ് എല്ലാ വർഷവും ദേവസ്വം ബോർഡിന് കൊടുക്കേണ്ട എൺപത്തിരണ്ട് ലക്ഷം കൊടുത്തിട്ട് മൂന്ന് കൊല്ലമായി. നമ്മുടെ സർക്കാർ അവിടെ സൊസൈറ്റി ഉണ്ടാക്കി അല്ലെ, ക്ലീനിങ് സൊസൈറ്റി. അതിന്റെ ധാരണ അമ്പത് ശതമാനം സർക്കാരും അമ്പത് ശതമാനം ദേവസ്വം ബോർഡുമാണ്. ഈ സർക്കാർ കൊടുത്തിട്ടില്ല ആകാശ്, ഇതുവരെ കൊടുത്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. എന്നിട്ടാണ് കപട അയ്യപ്പ ഭക്തിയുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. പിന്നെ ആരാ? യോഗി ആദിത്യനാഥ് സന്ദേശം. എന്റെ വാസവ വാസവൻ പുളകിതനാകുന്നത് ഞാൻ കണ്ടു യോഗി ആദിത്യനാഥിന്റെ സന്ദേശം വായിച്ചു. ഞാൻ ഓർത്തു, ഞാൻ ഒരു നിമിഷം ഓർത്തു, വല്ല യു ഡി എഫ് സർക്കാർ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ വല്ല ദേവസ്വം ബോർഡിന്റെ ഒരു യോഗത്തിലായിരുന്നു യോഗി ആദിത്യനാഥിന്റെ സന്ദേശം വായിച്ചതെങ്കിൽ കേരളത്തിൽ എന്തായേനെ പിന്നെ? ഏ പിന്നെ എന്തായേനെ? ഇതിപ്പോ അതല്ല, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ആ യാത്രയിലാണ് പിണറായി വിജയൻ. യോഗി ആദി ആദിത്യനാഥ് എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന്റെ കൂട്ടുകാരനാണിപ്പോ. ഇനി ഇപ്പോൾ ഇദ്ദേഹം ഇനി എന്നാണ് കാഷായ വസ്ത്രം ധരിക്കുന്നതെന്ന് മാത്രം വിചാരിച്ചാൽ ആ പോക്കാണ് തത്വമസി എന്നൊക്കെ പിണറായി വിജയൻ പറഞ്ഞ കേട്ടിട്ട് ഞെട്ടിയിരിക്കുകയാണ് ഞാൻ. തത്വമസി, അത് നീയാകുന്നു എന്നൊക്കെ അദ്ദേഹം അവിടെ വിശദീകരിക്കുന്നത് കേട്ടിട്ട് നോക്കിയായിട്ടാണ് വായിച്ചതെങ്കിലും അദ്ദേഹം അത് പറഞ്ഞില്ലേ, നമ്മൾ ഞെട്ടിയിരിക്കുകയാണ്. ഇങ്ങനെ കാപട്യം കാണിക്കാൻ ഒരു മുഖ്യമന്ത്രിക്ക് കേരളത്തിലെ ജനങ്ങളെ നിങ്ങൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത് എന്നാണ് എനിക്ക് വിനയപൂർവ്വം പറയാനുള്ളത്. അതാണ് പറയാനുള്ളത്. പിന്നെ ദേ ഒരു സാധനം വന്നേക്കാണ്, വികസന സദസ്. എവിടെയാണ്? പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലും. അടുത്ത മാസം പതിനഞ്ചാം തീയതി ആകുമ്പോഴേക്ക് ഇലക്ഷൻ പ്രഖ്യാപിക്കാൻ പോവാ. ഏത് ലോക്കൽ ബോഡിയിൽ. അപ്പൊ എന്തിനാണ് വികസന സദസ്? ഇപ്പൊ എന്തിനാ വികസന സദസ്? കാശ് എവിടുന്ന? അത് ലോക്കൽ ബോഡിയിൽ നിന്ന് എടുത്തോളാം, അവിടുത്തെ കാശ് എടുത്തോളാൻ പറയാ. ആരെ പറ്റിക്കാനാണ് ഇപ്പൊ വികസന സദസ്? ഈ അധികാര വികേന്ദ്രീകരണം നടപ്പാക്കിയതിനു ശേഷം കേരളത്തിലെ ഈ ലോക്കൽ ബോർഡുകളെ ഇതുപോലെ കഴുത്ത് ഞെരിച്ച് കൊന്നൊരു സർക്കാർ ഉണ്ടായില്ല. നിങ്ങൾക്കറിയാലോ, കഴിഞ്ഞ കൊല്ലം പഞ്ചായത്ത് മെമ്പർമാരൊക്കെ ഇവിടെ ഉണ്ടല്ലോ, കൗൺസിലർമാരൊക്കെ. കഴിഞ്ഞ കൊല്ലം മൂന്ന് ഗഡുവായിട്ടാണ് പൈസ കൊടുക്കുന്നത് ഗവൺമെന്റിന്. ഓഗസ്റ്റിൽ ആദ്യത്തെ കൊടുത്തു. ഓഗസ്റ്റിൽ കൊടുക്കേണ്ട രണ്ടാം ഗഡു കൊടുത്തത് ഡിസംബറിലാണ്. കൊടുത്തതിന്റെ പിറ്റേ ദിവസം ട്രഷറി ബാൻ അഞ്ചു ലക്ഷം രൂപ കൂടുതൽ മാറ്റാൻ പറ്റില്ല. അപ്പൊ തീർന്നല്ല, കൊടുത്തത് തീർന്നല്ല, ട്രഷറിയിൽ നിന്ന് ബില്ല് മാറാൻ പറ്റില്ല. മൂന്നാമത്തെ ഗഡു കൊടുത്തത് മാർച്ച് ഇരുപത്തിമൂന്നാം തീയതി. പക്ഷെ ഇരുപത്തിരണ്ടാം തീയതി ട്രഷറി പൂട്ടി. ട്രഷറി പൂട്ടി ഇരുപത്തിരണ്ടാം തീയതി. നമ്മുടെ ഗവൺമെന്റ് ഉള്ള കാലത്ത് മാർച്ച് മുപ്പത്തൊന്നാം തീയതി പന്ത്രണ്ട് മണിവരെ രാത്രി ടോക്കൺ കൊടുക്കും. ആറ് മണിവരെ നിന്ന് ബില്ല് പാസ്സാക്കി കൊടുക്കും. ഇത് കാശില്ലാത്തതുകൊണ്ട് പത്ത് ദിവസം മുമ്പ് പൂട്ടി. പൂട്ടി കഴിഞ്ഞിട്ടാണ് ലോക്കൽ ബോഡിക്ക് ബില്ല് കൊടുത്തത്. അപ്പൊ ഞങ്ങൾ അസംബ്ലിയിൽ കളിയാക്കി, ഇതിനാണ് അലഭ്യ ലഭ്യശ്രീ യോഗം എന്ന് പറഞ്ഞത്. പഞ്ചായത്തുകൾക്ക് കാശെന്തോ ഉണ്ട്, ഇല്ലേ ഇല്ല. ചിലരുടെ ജാതകം തുറന്ന് പരിശോധിക്കുമ്പോൾ തുടക്കത്തിൽ കാണും രാജയോഗം. ഞെട്ടിപ്പോവും. രാജയോഗം എന്ന് പറഞ്ഞാൽ എന്താ തമാശ കളിയാ? രാജാവിനെ പോലെ ജീവിക്കാന്ന. ഒരു മൂന്ന് പേജ് മറിച്ച് കഴിയുമ്പോ കാണും അത് അനുഭവിക്കാനുള്ള യോഗം ഉണ്ടാവില്ല. അതാണ് കേരളത്തിലെ പഞ്ചായത്തുകളുടെയും മുനിസിപ്പാലിറ്റിയുടെയൊക്കെ സ്ഥിതി. എന്നിട്ട് ഈ ഗവൺമെന്റ് എന്നിട്ട് പറയാ ഒരു പണി ഇരുപത് ശതമാനം അടുത്ത വർഷത്തേക്ക് സ്പിൽ ഓവറാക്കി മാറ്റി. അപ്പൊ എല്ലാവരും വിചാരിക്കും ഇരുപതെങ്കിൽ ഇരുപത്, അടുത്ത പത്ത് ഏപ്രിലാകുമ്പോഴേക്ക് ഈ കാശ് കിട്ടുമല്ലോ. അപ്പൊ ഏപ്രിലൊരു ഉത്തരവ് വരും, ഈ സ്പിൽ ഓവറാക്കിയ പൈസ ഈ വർഷത്തെ പദ്ധതിയിൽ നിന്ന് എടുത്താൽ മതി. അപ്പൊ ഈ വർഷത്തെ പദ്ധതിയും കൊള്ളാമല്ലോ. ഇങ്ങനെ ലോക്കൽ ബോഡികളെ കഴുത്തു ഞെരിച്ചു വന്ന സർക്കാർ വികസന സദസ്സ് നടത്താൻ തീരുമാനിച്ചപ്പോൾ യു ഡി എഫ് അത് ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചു. ഞങ്ങളില്ല. യു ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ നമ്മൾ പ്രത്യേകമായി യു ഡി എഫ് പരിപാടി നടത്തി ജനങ്ങളോട് നമ്മൾ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. നമ്മൾ എൽ ഡി എഫ് ഭരിക്കുന്ന സ്ഥലത്ത് അവർക്കെതിരായി നമുക്ക് പറയാനുണ്ടെങ്കിൽ അത് കുറ്റപത്രം സമർപ്പിച്ച് നമ്മൾ പരിപാടികൾ നടത്തും. അതാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, ഒരുപാട് നേതാക്കന്മാരുണ്ട് കേരളം. ഈ സർക്കാർ കേരളത്തിനെ സാമ്പത്തികമായി തകർത്ത് തകർത്ത് തരിപ്പണമാക്കി. നിങ്ങൾക്കറിയാലോ, ആരോഗ്യ മേഖല വെന്റിലേറ്ററിലാക്കി. ആശുപത്രിയിൽ മരുന്നില്ല. ഓപ്പറേഷൻ നടത്താൻ മെഡിക്കൽ കോളേജിൽ പോകണമെങ്കിൽ നൂല്, സൂചി, കത്രിയൊക്കെ മേടിച്ചോണ്ട് പോകണം രോഗി. ആലപ്പുഴയിൽ നമ്മുടെ ഒരാൾ പോയപ്പോ പറഞ്ഞ് പഞ്ഞില്ല, പഞ്ഞിയും കൂടി മേടിച്ചോണ്ട് വന്നു ഓപ്പറേഷൻ പോയപ്പോ. അതാണ് കേരളത്തിലെ ആരോഗ്യരംഗത്തിന്റെ സ്ഥിതി. അതാണ് വിദ്യാഭ്യാസ മേഖല കുളമാക്കി വെച്ചിരിക്കുക. അറിയാലോ, വൈസ് ചാൻസലർമാർ പോലും ഇല്ലാതെയുള്ള തർക്കങ്ങളാണ് എല്ലാ സ്ഥലങ്ങളിലും നടക്കുക. സപ്ലൈകോ വിലക്കയറ്റം കൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടുമ്പോൾ മാർക്കറ്റിൽ ഇടപെടേണ്ട സപ്ലൈകോയ്ക്ക് ആയിരക്കണക്കിന് കോടി രൂപ സർക്കാർ കൊടുക്കാനുണ്ട്. ക്ഷേമനിധികൾ തകർന്നു, ഇല്ലേ? കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി കിട്ടിയിട്ട് എത്ര നാളായി?
അംഗൻവാടിയിലെ ടീച്ചർമാരുടെ ക്ഷേമനിധി ഒന്നും കിട്ടുന്നില്ല. ഒരു പൈസ, അതാണ് ഒരു പൈസ സർക്കാരിന്റെ കയ്യിലില്ല, ഒരു പൈസയില്ല. എല്ലാ കാര്യങ്ങളിലും എല്ലായിടത്തും തകർന്നിരിക്കുകയാണ്. നമ്മൾ മലയോര ജാഥ നടത്തി. മലയോരത്തെ ജനങ്ങളുടെ ജീവിതം ദുരിതപൂർണമാണ്. ഇപ്പൊ ഒരു ബില്ല് പാസ്സാക്കിയിട്ടുണ്ട്. ഞാൻ നിയമസഭയിൽ പറഞ്ഞു, ബില്ലെന്ന് വെച്ചാൽ മൃഗങ്ങളെ വെടിവെക്കാനുള്ള അവകാശം. അപ്പൊ അത് കേന്ദ്ര നിയമത്തിനെതിരായിട്ടാണ് പാസ്സാക്കിയിരിക്കുന്നത്. അത് കുറെ നാൾ ഗവർണറുടെ അടുത്ത് പോയിരിക്കും, അത് കഴിഞ്ഞിട്ട് പ്രസിഡന്റിന്റെ അടുത്ത് പോയിരിക്കും, അത് തിരിച്ചും കൂടെ അയക്കുമ്പോഴേക്കും ഇലക്ഷൻ വരും. അപ്പൊ ഇലക്ഷൻ വരെ മൃഗങ്ങളെ വെടിവെക്കാൻ കടലാസിൽ കടലാസിൽ സാധനം എഴുതി വെച്ചാൽ വെടിവെക്കാൻ പറ്റുമോ? ഏഹ് ആളുകളെ പറ്റിക്കുകയാണ്, മലയോരത്തെ ജനങ്ങളെ കബളിപ്പിക്കുകയാണ് സർക്കാർ. അവരെ വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്, വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. തീരപ്രദേശത്ത് മുഴുവൻ വറുതിയാണ്, കാർഷിക മേഖല മുഴുവൻ ദുരിതത്തിലാണ്. എന്താണ് റബ്ബറിന് ഇരുന്നൂറ്റി അമ്പത് രൂപ, ഓർമ്മയുണ്ടോ? ഇവിടെ ഒന്നല്ലേ പ്രസംഗിച്ചത്, ഇവിടെ ഒന്നല്ലേ പ്രസംഗിച്ചത്, ഇരുന്നൂറ്റി അമ്പത് രൂപ. അത് കിട്ടിയോ? തൊട്ടില്ലല്ലോ, ഒരു സാധനം തൊട്ടില്ല. ഒരു കാര്യവും. കാർഷിക മേഖല മുഴുവൻ തകർത്തു തരിപ്പണമാക്കി എല്ലാ മേഖലയും തകർത്ത സർക്കാരാണ്. നമ്മൾ ഇപ്രാവശ്യം തെരഞ്ഞെടുപ്പിന് പോകുമ്പോൾ ഇതുവരെ ചെയ്യാത്ത രീതിയിൽ പ്രതിപക്ഷം ഒരു കാര്യം കൂടി ചെയ്യും. ജനുവരിയിൽ പ്രധാനപ്പെട്ട വകുപ്പുകൾ ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരുമ്പോൾ ആരോഗ്യ മേഖലയിൽ എന്തു ചെയ്യും, ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് തുടങ്ങിയുള്ള കാര്യങ്ങൾ ജനങ്ങളുടെ മുന്നിൽ പറയും. ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മുഴുവൻ ആരെയും കബളിപ്പിക്കില്ല, വിശ്വാസ്യതയോടുകൂടി അവതരിപ്പിക്കും. ആരോഗ്യരംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത്, സാമ്പത്തിക രംഗത്ത് ഉൾപ്പെടെ നമ്മൾ അധികാരം, നമ്മൾ ഗവൺമെന്റിനെ വിമർശിക്കും, ഗവൺമെന്റിന്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കും. അതോടൊപ്പം തന്നെ ഞങ്ങൾ അധികാരത്തിൽ വരുമ്പോൾ ഞങ്ങൾക്ക് ബദൽ മാർഗങ്ങളുണ്ട്, ബദൽ പരിപാടികളുണ്ട്. നമ്മൾ ആരോഗ്യ കോൺക്ലേവ് തിരുവനന്തപുരത്ത് നടത്തി, വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരെ ആളുകൾ വന്നു. വിദ്യാഭ്യാസ കോൺക്ലേവ് നടത്തി. ഈ മലയോരത്ത് ഞങ്ങൾ വിവിധ കമ്പനികളെ ക്ഷണിച്ചിട്ടുണ്ട്. ഇടുക്കിയിലും വയനാട്ടിലും കോട്ടയത്തുമെല്ലാം ഡെമോൺസ്ട്രേഷൻ നടത്തും. ആധുനികമായ സങ്കേതങ്ങൾ ഉപയോഗിച്ച് ജനവാസ കേന്ദ്രങ്ങളിൽ മൃഗങ്ങൾ ഇറങ്ങുമ്പോൾ മുന്നറിയിപ്പ് നൽകാനും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കൂടി സഹായത്തോടു കൂടി ശബ്ദവും വെളിച്ചവും ഉണ്ടാക്കി മൃഗങ്ങളെ തിരികെ കാട്ടിലേക്ക് ഓടിക്കാൻ വേണ്ടിയിട്ടുള്ള ലോകരാജ്യങ്ങളിലുള്ള സംവിധാനങ്ങൾ നമ്മൾ കേരളത്തിൽ കൊണ്ടുവന്നു. ഈ മലയോര ജനതയെ സംരക്ഷിക്കുന്നതുൾപ്പെടെയുള്ള പദ്ധതികൾ കൃത്യമായ പ്ലാനും പദ്ധതിയുമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ നമ്മൾ അഭിമുഖീകരിക്കാൻ പോകുന്നത്. ഇവിടെ വർഗീയതയെ ഊട്ടി വളർത്തുകയാണ് സി പി എം. വെറുതെ അല്ല യോഗി ആദിത്യനാഥിന്റെ ഒന്നും പ്രസംഗം വായിച്ചത്, സ്റ്റാലിന്റെ പ്രസംഗവും അല്ലെങ്കിൽ വേറെ ആരുടെയില്ല. യോഗി ആദിത്യനാഥിന്റെ പ്രസംഗം വായിച്ചതിന്റെ പുറകിലെല്ലാം ഭൂരിപക്ഷ വർഗീയതയെ പ്രീണിപ്പിക്കാനുള്ള ശ്രമമാണ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരെ ന്യൂനപക്ഷ വർഗീയതയായി. അത് മനസ്സിലായി കാര്യം എന്താണ്. ഇപ്പൊ ഭൂരിപക്ഷ വർഗീയതയാണ് മാറി മാറി ഇത് പ്രീണിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വർഗീയത കേരളത്തിൽ ബി ജെ പിയെ പോലെ തന്നെ ജനങ്ങളുടെ ഇടയിൽ വിദ്വേഷമുണ്ടാക്കി, വെറുപ്പുണ്ടാക്കി. അതിന് കുറെ ആളുകളൊക്കെ ഇറക്കിയിട്ടുണ്ട് വെറുപ്പുണ്ടാക്കാൻ വേണ്ടി, തമ്മിൽ ആളുകളെ പറഞ്ഞ് മോശമായിട്ട് പറയാൻ വേണ്ടിയിട്ട് ഇവർ ചെയ്തുകൊണ്ടിരിക്കുക. ഇതിനെ നമ്മൾ തുറന്നു കാട്ടും. ഞാൻ നിങ്ങളോട് പറയുന്നു, ഐക്യ ജനാധിപത്യ മുന്നണി വിട്ടുവീഴ്ചയില്ലാത്ത മതേതര നിലപാട് സ്വീകരിക്കും. വിട്ടുവീഴ്ചയില്ല. കേരളത്തിൽ ആര് വർഗീയത പറഞ്ഞാലും യു ഡി എഫ് അതിനെ ചോദ്യം ചെയ്യും, മിണ്ടാതിരിക്കില്ല. ആര് വർഗീയത പറഞ്ഞാലും ജനങ്ങളെ തമ്മിലടിപ്പിക്കാൻ ആര് നോക്കിയാലും അതിനെ യു ഡി എഫ് ചോദ്യം ചെയ്യും, മുഖത്ത് നോക്കി ചോദ്യം ചെയ്യും. കേവലം നാല് വോട്ടിന് വേണ്ടി, തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നതിന് വേണ്ടി മാത്രം മതേതര മൂല്യങ്ങളെ യു ഡി എഫ് വിറ്റ് കാശാക്കില്ല എന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പു തരുന്നു. നമ്മൾ ഭൂരിപക്ഷ വർഗീയതയെയും ന്യൂനപക്ഷ വർഗീയതയെയും ഒരുപോലെ നമ്മൾ അതിശക്തിയായി എതിർക്കും. നിറഞ്ഞ മനസ്സോടുകൂടി, നിശ്ചയദാർഢ്യത്തോടുകൂടി നമുക്കെല്ലാവർക്കും ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളെ അഭിമുഖീകരിക്കണം. കോട്ടയം ഒരു കാലഘട്ടത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കോട്ടയായിരുന്നു. ശ്രീ oommen chandi യുടെ നാടാണ്. oommen chandi അന്ത്യവിശ്രമം കൊള്ളുന്ന നാടാണ് കോട്ടയം. ഈ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും കോട്ടയത്തെ ജനാധിപത്യ ചേരിയുടെ ഉജ്ജ്വലമായ തിരിച്ചുവരവിന് സാക്ഷ്യം വഹിക്കണം എന്ന പ്രതിജ്ഞയാണ് നിങ്ങൾ ഓരോരുത്തരും പുതുക്കേണ്ടത് എന്ന് വിനയപൂർവ്വം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ യു ഡി എഫ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.